wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ wadakkanchery ഫൊറോന ഇടവക ഞായറാഴ്ച പ്രതിഷേധ ദിനം ആചരിക്കും. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്നും wadakkanchery ഫൊറോന പള്ളി ഇടവക വികാരി ഫാ.വർഗീസ് തരകൻ പറഞ്ഞു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ wadakkanchery ഫൊറോന ഇടവക ഞായറാഴ്ച പ്രതിഷേധ ദിനം ആചരിക്കും. രാവിലെ 11 മണിക്ക് പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് wadakkanchery ടൗൺ ചുറ്റി നടത്തുന്ന പ്രതിഷേധ മൗന റാലി ഫാ.വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 2:30-ന് ഹെബ്രോൺ ഹാളിൽ ചേരുന്ന സമുദായ ജാഗ്രതാ സദസ്സ് തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ജീജോ വള്ളുപ്പാറ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് മൂവാറ്റുപുഴ രൂപത മലങ്കര കത്തോലിക് അസോസിയേഷന്റെയും മലങ്കര കുന്നംകുളം മേഖലാ വൈദികരുടെയും നേതൃത്വത്തിൽ പാർലിക്കാട് സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ റാലി wadakkanchery ഫൊറോന പള്ളിയിൽ സമാപിക്കും. Father Babu Mathews, NP Jackson master, Tomy Puthookkara, Poly Lazar, Joy Chittilappilly, Johnson Puthookkara എന്നിവർ നേതൃത്വം നൽകുമെന്ന് wadakkanchery ഫൊറോന പള്ളി വികാരി ഫാ.വർഗീസ് തരകൻ പറഞ്ഞു.
ആർഷഭാരതത്തിലെ സന്യാസത്തിന് ഏറെ വില കൽപ്പിക്കുന്ന ഈ കാലഘട്ടത്തിലും രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ജയിലിൽ 7 ദിവസക്കാലം താമസിപ്പിക്കുവാനായിട്ട് കാരണമായത് ചില കുറ്റാരോപണങ്ങളാണ്. നിർബന്ധിത മതപരിവർത്തനവും അതുപോലെ തന്നെ മനുഷ്യക്കടത്തുമെന്ന കുറ്റാരോപണമാണ് അവരുടെ മേലെ ചുമത്തിയത്. ഇന്ന് ആ രണ്ട് കന്യാസ്ത്രീകളെയും ജാമ്യത്തിലിറക്കി എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മതതീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ആർഷഭാരതത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഈ ഭാരതം കെട്ടിപ്പടുക്കുവാനായിട്ട് ഇവിടുത്തെ അധസ്ഥിതരെ മുൻഖ്യധാരയിൽ കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുന്ന ഇവരുടെ സമർപ്പിതരെ ഇപ്രകാരം ചൂഷണം ചെയ്യുകയാണെങ്കിൽ, ഇപ്രകാരം നിരുപാധികം അവരെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അവർ തളരുകയില്ല. അവർ ശക്തമായിട്ട് ഇനിയും ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും. ഒരിക്കലും തളർത്തുവാൻ അവരെ സാധിക്കില്ല. കാരണം അവർ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ നന്മയാണ്, ഈ ജനത്തിൻ്റെ നന്മയാണ്. ഇപ്രകാരം ഛത്തീസ്ഗഡിൽ അത് ബഹുമാന സഹോദരിമാർക്കുണ്ടായ വലിയ പീഡനത്തിന് പ്രതിഷേധമറിയിച്ചുകൊണ്ട് wadakkanchery ഫൊറോന ഇടവക നാളെ പ്രതിഷേധ ദിനമായിട്ട് ആചരിക്കുകയാണ്.
ജാമ്യം കിട്ടിയ സന്തോഷമുണ്ട്. പക്ഷേങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ കുറ്റാരോപണങ്ങൾ നമുക്കൊരിക്കലും തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. ഇല്ലാത്ത കുറ്റങ്ങൾ അവരുടെ പേരിൽ ചുമത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കില്ല. വർഷങ്ങളായിട്ട് മതതീവ്രവാദ സംഘടനകൾ അവരുടേതായ ചില ചെയ്തികളിലൂടെ ഈ ഭാരതത്തെ നാമാവശേഷമാക്കുവാൻ തന്നെ പരിശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
VCV news, Vadakkanchery.